ഇവനെ പോലെ തണ്ടും തടിയും കപ്പാസിറ്റിയും തൻ്റെ ഇടമുള്ള ഒരുത്തനായിരുന്നെങ്കിൽ ഇവൻ പിടിച്ചു തള്ളാൻ ചെല്ലുവോ? അടിച്ചവന്റെ കണ്ണം പൊളിക്കത്തില്ല അവന്മാര്.
അവന്റെ പണത്തിന്റെ അഹങ്കാരം അവൻ കാണിച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല.
ഞാൻ പറയും തൊട്ട് പോയേക്കരുതെന്ന് ഞാൻ പറയും. ഞാൻ അവന്റെ വീട് തിരക്കി അവന്റെ വീട്ടിൽ പോകും ഞാൻ.
ഇത് തീർത്തും പൈശാചികവും നിന്ദ്യവുമായൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ചെറുപ്പക്കാരൻ കാണിച്ചെന്ന് പറഞ്ഞാൽ മഹാ അഹങ്കാരം. ഞാൻ ആ സീൻ കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അവന് മനസ്സിലായി ഇത്രയേ ഉള്ളൂ, നാളെ വേറെ ആളെ ചെയ്താൽ ഇത്രയേ ഉള്ളൂ, പോലീസ് സ്റ്റേഷനിൽ വരിക, അവിടെ ചില ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നു, പുറത്ത് പോകുന്നു.
അത് തന്റെ പ്രായമുള്ളവനെ എടുത്തവൻ തള്ളി താഴെ ഇട്ടത്. കിട്ടിയായിരുന്നു ഒരെണ്ണം കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം തോന്നി. ഗണം പിടിക്കത്തില്ല, അങ്ങനെ ഗണം പിടിക്കും.
ഒരു തന്തയുടെ പ്രായമുള്ള മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പറ്റും? ചെപ്പിട്ട് തള്ളിക്കളയുമ്പോൾ പുള്ളി പോയി തല്ലിടിച്ച് ചത്തു പോരുന്നെങ്കിൽ, മരിച്ചു പോരുന്നെങ്കിൽ എന്താ പറഞ്ഞാൽ അവനെ അങ്ങനൊന്നും വെറുതെ വിടരുതായിരുന്നു.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക. അത്ര നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാരണം നമ്മളൊന്നും പോലീസ്. നമസ്കാരം. ഇത് കഴിഞ്ഞ ദിവസം അടൂർ സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥാപനത്തിന് മുമ്പിൽ നടന്ന ഒരു സംഭവമാണ്. അവിടെ വളരെ വൃദ്ധനായ ഒരാൾ സെക്യൂരിറ്റി പണി ചെയ്യുന്നു. നമുക്കറിയാമല്ലോ, സെക്യൂരിറ്റി പണി ചെയ്യുന്നത് വളരെ ഗതികെട്ട ആളുകൾ മാത്രമാണ്. കാരണം മറ്റൊരു ജോലിക്കും സാധ്യത കിട്ടാതെ വരുമ്പോൾ, അതും പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളാണ് സെക്യൂരിറ്റി ജോലി കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ അവിടെ വന്ന ഒരു ചെറുപ്പക്കാരൻ, അവനെ ചെറുപ്പക്കാരനൊന്നും പറയാൻ പറ്റത്തില്ല, അവനെ വെറും ഡാഷ് മോൻ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ദാക്ഷിണ്യമില്ലാതെ ഈ പ്രായമുള്ള ഈ സെക്യൂരിറ്റിയെ പിടിച്ച് തള്ളുന്നു. ആ പ്രായമുള്ള അച്ഛൻ കുറേ സ്റ്റെപ്പുകളിലൂടെ മൂന്നും നാലും കർണം മറിഞ്ഞാണ് നിലത്ത് വീഴുന്നത്. ഇതാണ് അവിടെ നടന്ന സംഭവം. അതിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്ക് ആ സീനൊന്ന് കാണാം. അപ്പോൾ ഈ കാഴ്ച നിങ്ങൾ കണ്ടല്ലോ. മനസാക്ഷിയുള്ള ഒരു മനുഷ്യന് കാണാൻ പറ്റാത്ത കാഴ്ചയാണ്. കാരണം അത്രയേറെ പ്രായമുള്ളൊരു വ്യക്തിയാണത്. ഒരു ദാക്ഷിണ്യമില്ലാതെ അയാളുടെ മകനാകാൻ പോലും പ്രായമില്ലാത്ത ഒരുത്തനാണ്. ഇവൻ്റെയൊക്കെ മനസ്സാണ് അത്. എന്ത് മനസാക്ഷിയാണ് ഇവൻ? ഈ വീട്ടിൽ ഇത് തന്നെയായിരിക്കും കാണിക്കുന്നത്. ഇവൻ്റെ അപ്പനോടും അമ്മയോടും കാണിക്കുന്ന അതേ സ്വഭാവം തന്നെയായിരിക്കും ഇവൻ ഈ പബ്ലിക്കിലും വന്ന് കാണിച്ചത്. ഇങ്ങനെയുള്ള നാറികളെ ഒന്നും പോലീസ് വെറുതെ വിടരുത്. ഇവന് സ്റ്റേഷനിൽ നിന്നും ഒരു ജാമ്യം മാത്രം കൊടുത്തവനെ പുറത്തു വിട്ടെന്നാണ് അറിഞ്ഞത്. ഇത്രയും വലിയ ഒരു തെറ്റ് ചെയ്തിട്ട്, അതൊരു സീനിയർ സിറ്റിസൺ, അയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പോലീസ് ഇവനെ പറഞ്ഞു വിട്ടൊക്കെയാണ് ജാമ്യത്തിലൂടെ. ഇതെന്ത് നീതിയാണ് പോലീസുകാരെ? നിങ്ങൾക്ക് താല്പര്യമുള്ള കേസുകൾ മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യത്തുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ദളിത് യുവതിയെ പൂട്ടാൻ വേണ്ടി എന്തെല്ലാം പരാക്രമങ്ങളാണ് നിങ്ങളവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. രാത്രി മുഴുവൻ അവരെ ചോദ്യം ചെയ്യുന്നു. എന്തൊക്കെ സംഭവങ്ങളാണ് അവിടെ നടന്നത്. അവസാനം കേസ് കള്ളത്തരമാണെന്ന് തെളിഞ്ഞ് നാണം കെട്ട് പോയില്ലേ? കേരള പോലീസിൽ നല്ല മിടുക്കന്മാരായ സത്യസന്ധരായ ഒരുപാട് പോലീസുകാരുണ്ട്. ഇവനെ പോലുള്ള ചില നാറികളാണ് ഉള്ള പോലീസുകാരൻ്റെ വില പോലും കളയുന്നത്. ജനങ്ങൾക്ക് പോലീസിനോട് ബഹുമാനമില്ലാതാക്കുന്ന ഇവനെ പോലുള്ളവന്മാരാണ്. പൊതുജനത്തിന് വേണ്ടി സത്യസന്ധമായ നീതി നടപ്പാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ സർക്കാരുകളും പോലീസിനെ നിയമിക്കുന്നത്. പി എസ് സി എഴുതിയൊക്കെയാണ് ജയിച്ചു വന്നത്, ശരിയാണ്, നിങ്ങളുടെ അധ്വാനം കൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അതിന് ചില ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങളല്ലേ. പണവും കൈക്കൂലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. ഇവിടെ പറയുന്നുണ്ട് അവിടെ ഒരു ഗൾഫുകാരനാണ്. അപ്പം പണമുള്ളവനെ കാണുമ്പം കവാത്തങ്ങ് മാറും അല്ലേ? ഇനി ഈ വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങൾ കൊടുത്ത കുറെ പ്രതികരണങ്ങൾ നമുക്ക് കാണാം.
അവനൊരു ഗൾഫുകാരനാണെന്നാണ് പറയുന്നത്. അവൻ ഗൾഫുകാരൻ, അവൻ ജോലി ചെയ്ത ആ രാജ്യത്തായിരുന്നെങ്കിൽ അവനെ അവന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരു മനുഷ്യന്റെ അടുത്ത് ഇതേപോലെ പെരുമാറിയിരുന്നെങ്കിൽ അവനെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അവന്റെ തല വെട്ടി മാറ്റുമായിരുന്നു.
അത് ശരിയാണ്, ഗൾഫിൽ പോയെന്ന് ഈ തരവഴിയൊന്നും കാണിക്കത്തില്ല. അവിടെ പട്ടിയെ പോലെ പണിയെടുക്കും. എന്നിട്ട് ആ പൈസ ഉണ്ടാക്കി വന്നിട്ട് ഇവിടെ നാട്ടിലുള്ളവനെ കാണുമ്പം ചൊറിച്ചില്.
ഈ രാജ്യത്ത് ജനാധിപത്യം അവൻ കണ്ടിട്ട് അവൻ എന്തും കാണിക്കാവുന്ന ധിക്കാരവും അഹങ്കാരവും അവന്റെ പിന്നിൽ ആളുണ്ടെന്നുള്ള ഒരു ധിക്കാരത്തോടു കൂടിയാണ് അവനത് കാണിച്ചത്. അവന്റെ പണത്തിന്റെ അഹങ്കാരം അവൻ കാണിച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അവൻ ഒരു കാരണവശാലും മാപ്പ് അർഹിക്കുന്നില്ല.
കുറച്ച് പണവും കുറച്ച് രാഷ്ട്രീയ ബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എന്തും നടക്കാവുന്ന ഒരു ധാരണയുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇത് തിരുത്താൻ ഒരു സർക്കാരിനോ ഭരണാധികാരിക്കോ ഇതുവരെ കഴിയുന്നില്ല. അവരിതിന് പ്രോത്സാഹനം കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പ്രോത്സാഹനം കൊടുക്കുമ്പോൾ ഇവനെ പോലുള്ള ചെറ്റകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇവനെ ഇവനൊക്കെ നാടിനാപത്താണ്, ഇവനൊക്കെ നാടിനാപത്താണ്. ഇവനൊക്കെ അവന്റെ വീട്ടിൽ സ്വന്തം തന്തയെ പോലും ബഹുമാനിക്കുന്നവനായിരിക്കത്തില്ല, അയാൾക്ക് നേരെ കൈ ഉയർത്തുന്നതായിരിക്കും. ഇവനൊക്കെ ജന്മം കൊടുത്ത തന്തയെ ഓർത്ത് സങ്കടം വരുന്നത്.
പറയും തൊട്ട് പോയേക്കരുതെന്ന് ഞാൻ പറയും. ഞാൻ അവൻ്റെ വീട് തിരക്കി അവൻ്റെ വീട്ടിൽ പോകും ഞാൻ. പക്ഷേ എൻ്റെ കാര്യം പറയാം, എൻ്റെ മുമ്പിൽ ഈ ഇവിടെ ആരെ പിടിച്ചാലും ഞാൻ പ്രതികരിക്കും. ഞാൻ ഈ അടൂർ സിറ്റിയിൽ ഒരു കട നടത്തുന്ന വ്യക്തിയാണ്. നല്ല വേദനയുണ്ടായത്. കാരണം നമ്മുടെ ഒരു അച്ഛനല്ല, അച്ഛനെ പോലെയുള്ള ഒരു മനുഷ്യൻ പോയി അധ്വാനിച്ച് കഷ്ടപ്പെടാമെന്ന് എൻ്റെ അച്ഛനല്ലാത്ത ഒരു വ്യക്തിയെ ചെയ്താലും ഞാൻ പ്രതികരിക്കും. എവിടെ ഏതോ വന്ന് പറഞ്ഞാൽ പിന്നെ ഈ ബാറിൽ നിന്നൊക്കെ ഇറങ്ങുന്ന എന്നെ അടി എവിടെ ഉണ്ടാവുന്നത്? അവരോടെല്ലാം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. ന്യായീകരിക്കാൻ പറ്റത്തില്ല. പിടിച്ചു തള്ളിയത് ഭയങ്കര ഇതായിപ്പോയി.
ഇവിടെ ഈ ഒരു ചേച്ചി പോലും വളരെ രോഷത്തോടു കൂടിയാണ് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ ഒരു അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഈ പ്രായമുള്ള ഈ അച്ഛൻ എന്ത് ആരോഗ്യം ഉണ്ടാവും? ഈ നാറിയെപ്പോലുള്ള ആരോഗ്യം ഉണ്ടോ? അവനോട് പിടിച്ചിരിക്കാനുള്ള കഴിവുണ്ടോ? ഇവനെ പോലെ തണ്ടും തടിയും കപ്പാസിറ്റിയും തൻ്റെ ഇടമുള്ള ഒരുത്തനായിരുന്നെങ്കിൽ ഇവൻ പിടിച്ചു തള്ളാൻ ചെല്ലുവോ? അടിച്ചവന്റെ കണ്ണം പൊളിക്കത്തില്ല അവന്മാര്. അപ്പോൾ ദുർബലന്റെ മേളിൽ എന്തുമാവാം? ഇവന്റെയൊക്കെ ഗർവും കഴപ്പും ഒക്കെ തീർക്കാൻ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, എന്നാലേ ഇവനൊക്കെ അടക്കമാകത്തുള്ളൂ.
വേണം. അപ്പോൾ ഇത് തീർത്തും പൈശാചികവും നിന്ദ്യവുമായൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
വകതിരിവില്ലാതെ ഓരോ കാര്യങ്ങൾ കാണിക്കുക. എന്ത് ചെയ്യാനൊക്കെ പറയും, എന്ത് ചെയ്യാനൊക്കെ ഇതിനൊക്കെ.
അതെ അതേ വകതിരിവില്ല, അത് തന്നെയാണ് പ്രശ്നം. അത് തന്നെയാണ് കുറച്ചു മുമ്പേ പറഞ്ഞു, ഇവന്റെ വീട്ടിൽ കാണിക്കുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. അതവൻ വന്ന് നാട്ടിലും കാണിച്ചു, അത്രേ ഉള്ളൂ.
ഇവിടെ കിട്ടുന്ന മാക്സിമം മാന്യമായ ശിക്ഷ ചെറുപ്പക്കാരന് കൊടുക്കണം. ജനത്തോട് എങ്ങനെ ഇടപെടണമെന്ന് അറിയത്തില്ല, അല്ലെ വിദ്യാഭ്യാസം ഇല്ലായ്മ വല്ലതും ആയിരിക്കും, അല്ലെ ഇങ്ങനെ ക്രൂരമായ രീതി ഇടപെടുക ഒരു സെക്യൂരിറ്റിക്കാരനോട്.
ചെറുപ്പക്കാരൻ കാണിച്ചെന്ന് പറഞ്ഞാൽ മഹാ അഹങ്കാരം. ഞാൻ ആ സീൻ കണ്ടായിരുന്നു ക്യാമറ. വന്നപ്പോൾ അവിടെ പിടിച്ചില്ലാണ് ആ മനുഷ്യൻ കറങ്ങി കറങ്ങി താഴെ വന്നടിക്കുക. ആ മനുഷ്യനെ തല തല വല്ലതും അടിച്ച് അപ്പോഴേ തീർന്നു പോയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവനെ സ്റ്റേഷൻ ജാമ്യമല്ല കൊടുക്കേണ്ടത്, അവനെ റിമാൻഡ് ചെയ്യണമായിരുന്നു. സ്റ്റേഷൻ ജാമ്യത്തിലോട്ട് അതിനെ ലാഘവത്തോടെ വിട്ടേക്കുന്നത്. കാരണം അപ്പോൾ അവനും അവന് മനസ്സിലായി ഇത്രയേ ഉള്ളൂ, നാളെ വേറെ ആളെ ചെയ്താൽ ഇത്രയേ ഉള്ളൂ, പോലീസ് സ്റ്റേഷനിൽ വരിക, അവിടെ ചില ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടും,
പോലീസ് ഇതാണ് ചെയ്യുന്നത്. ആ കാര്യത്തിന് ഒരു ഗൗരവമില്ല. കാരണം ചോദിക്കാനും പറയാനും ഇല്ലാത്ത ചിലപ്പോൾ ഒരു പാവപ്പെട്ട വീട്ടിലാണായിരിക്കാം സെക്യൂരിറ്റി. അപ്പോൾ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലാത്ത, അല്ലെങ്കിൽ യാതൊരു രാഷ്ട്രീയ സ്വാധീനവുമില്ലാത്ത, പണവുമില്ലാത്ത, പണമില്ലാത്തതുകൊണ്ടാണല്ലോ സെക്യൂരിറ്റി പണിക്ക് വേണ്ടി ഈ പ്രായമായ അവസരം വന്ന് നിൽക്കേണ്ട ഗതികേട് അയാൾക്കുണ്ടായത്, അല്ലെങ്കിൽ ആ കുടുംബത്തിനുണ്ടായത്. അപ്പോൾ ചോദിക്കാനും പറയാനും ഇല്ലാത്തവർക്ക് ഇവിടെ നീതിയില്ല, പോലീസുകാർ അവർക്കൊപ്പം നിൽക്കത്തുമില്ല. അതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പുറത്തു പോകും. അവൻ്റെ പിതാവിനെ വേറെ ആൾ ഇത് ചെയ്തിരുന്ന അവൻ്റെ അവനെന്തുമാത്രം വേദന ഉണ്ടാവും. ഇത് വീഴുന്ന വീഴ്ച കണ്ടാൽ തന്നെ നമുക്ക് ഞെട്ടലുളവാക്കുന്ന ഒരു വീഴ്ച. കാരണം ആ വീഴ്ച എന്ന് പറഞ്ഞാൽ പുള്ളി ആ സ്റ്റെപ്പിൽ നിന്ന് പടികൾ ഇങ്ങനെ കറങ്ങി കറങ്ങി താഴെ വന്ന് വീഴുക. ആ തലയെങ്ങനെ അടിച്ചാൽ മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞു പോയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ഒരു കുടുംബത്തിന് നഷ്ടമാവുക.
ഈ ചേട്ടൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഈ സകല തെണ്ടിത്തരം കാണിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പോലീസുകാർ അവന് ജാമ്യം കൊടുത്തു വിട്ടു. ഇപ്പോൾ ഇവനെ പോലുള്ളവർ വിചാരിക്കുന്നുണ്ടോ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ, എന്നാ ചെയ്താലും പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ജാമ്യം കിട്ടും. അപ്പോൾ നാളെയും ഇത് ആവർത്തിക്കാനുള്ള മനസ്സ് ഇവനെ പോലുള്ള തെണ്ടികൾക്കുണ്ടാവും. ഇതിന് വഴിവെച്ച് കൊടുക്കുന്ന പോലീസ് തന്നെയാണ്. നിയമം എന്ന് പറയുന്നത് ആളുകളെ സംരക്ഷിക്കാനുള്ളതാണ്, രക്ഷിക്കാനുള്ളതല്ല.
അത് തന്തയുടെ പ്രായമുള്ളവനെ എടുത്തവൻ തള്ളി താഴെ ഇട്ടത്. കിട്ടിയായിരുന്നു ഒരെണ്ണം കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം തോന്നി. ആദ്യം ഓണം പിടിക്കത്തില്ല, അങ്ങനെ ഓണം പിടിക്കും. പത്ത് പതിനായിരത്തിനായിരിക്കും നിൽക്കുന്ന ജോലി ചെയ്യാൻ രാവിലെ തൊട്ട് പാതിരാത്രി വരെ നിൽക്കുകയില്ലേ.
ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ തള്ളിയിട്ട് കണ്ടപ്പോൾ, ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ അവനിട്ട് പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നിയെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇവിടെ ഈ സംഭവം നടക്കുമ്പോൾ അയാളും മറിഞ്ഞടിച്ച് വരുമ്പോൾ പലരും കാഴ്ചക്കാരായിട്ട് അവിടെ നോക്കി നിൽപ്പുണ്ട്. സ്റ്റുഡിയോ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനമാണ്, അവിടെ ഒരുപാട് ആളുകളുണ്ടാവും. ആ കാഴ്ച കണ്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഒരാൾ പോലും അവനെ ചോദ്യം ചെയ്യുന്നില്ല. മാത്രമല്ല ഒരാൾ പോലും വന്നിട്ട് ആ മറിഞ്ഞു വീണ മനുഷ്യനെ എഴുന്നേൽപ്പിക്കുന്നത് നമ്മൾ ആ ദൃശ്യത്തിലൂടെ കാണുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ഈ ദൃശ്യത്തിലൂടെ കാണുന്നില്ല. സാധാരണ നമ്മളൊരു അപകടം കാണുമ്പോൾ, നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ പോലും, ഒരു ബൈക്ക് അപകടം നടന്നാൽ പോലും നമ്മൾ ഉടനെ നമ്മുടെ വാഹനം നിർത്തിയിട്ട് ഇറങ്ങി ചെന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കാറുണ്ട്. അതൊരു മനുഷ്യത്വം എന്നുള്ളതേ ഉള്ളൂ, ഹ്യൂമാനിറ്റി എന്നുള്ളതേ ഉള്ളൂ. അതിനെയൊന്നും ഷോ ഓഫ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ നോക്കി നിൽക്കുന്നവന്മാരാണ് ഷോ ഓഫ് കാണിക്കുന്നത്. കാരണം ഒരു പ്രായമുള്ള മനുഷ്യനാണ്, സെക്യൂരിറ്റിക്കാരനാണ്. അവനെ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പം അയിത്തമായിരിക്കും. അത് കണ്ടു നിന്നവന്മാരെയാണ് ശരിക്കും ചെറ്റകളെന്ന് വിളിക്കേണ്ടത്.
ആൾക്കാരും ഓടിയെടുക്കുന്നില്ല. ഒന്നിനൊരു ദൂരം വന്നിട്ട് തിരിഞ്ഞങ്ങ് പോകുന്നു. അവിടെ നമ്മൾ പ്രതികരിക്കണം. ഒരാളെ അങ്ങനെ തള്ളിക്കളഞ്ഞാൽ അത് തല ഇടിച്ച് വീണ് എഴുന്നേക്കാൻ ശ്രമിക്കുന്നു പാവം.
തന്തയുടെ പ്രായമുള്ള മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പറ്റും? ചെപ്പിട്ട് തള്ളിക്കളയുമ്പോൾ പുള്ളി പോയി തലയിടിച്ച് ചത്തു പോരുന്നെങ്കിൽ, മരിച്ചു പോരുന്നെങ്കിൽ എന്താ പറഞ്ഞാൽ അവനെ അങ്ങനൊന്നും വെറുതെ വിടരുതായിരുന്നു.
അത് കാണിച്ചത് അങ്ങറ്റത്തെ തെണ്ടിത്തരമാണ്. പത്തൊമ്പത്തിരണ്ട് വയസ്സുള്ള മനുഷ്യനെ അയാൾ ജീവിക്കാൻ വന്നിരിക്കുന്നത്. അയാളേക്ക് വേണേൽ സംസാരിക്കാം. ഒരാൾ കൈ വെക്കണ അത്ര വലിയ മര്യാദകളുടെ കാര്യം.
തന്തയുടെ പ്രായമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവൻ വീട്ടിൽ ഇവന്റെ തന്തയോട് ഇത് തന്നെയായിരിക്കും കാണിക്കുന്നത്. അപ്പം പിന്നെ ആ വീട്ടിൽ കാണിച്ചത് പുറത്തു വന്ന് കാണിച്ച അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും തെണ്ടിത്തരമാണ്, ചെറ്റത്തരമാണ്, പോക്കൃത്തരമാണ്, ഈ ഡാഷ് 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 ആണ്. ഇതൊരു പബ്ലിക് മീഡിയ ആയതുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ആ സ്പോട്ടിലിട്ട് കൈകാര്യം ചെയ്യണം ജനം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നിയമം അങ്ങനെ ആയിപ്പോയി. അവനെ ചോദ്യം ചെയ്യാൻ ചെന്നാൽ ആ ചോദ്യം ചെയ്യാൻ പോകുന്നവരെ ആയിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ അവർക്ക് ജാമ്യം എടുക്കാൻ പുറകെ നടക്കണം. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ജനങ്ങൾ ഒരു കാര്യത്തിനും പ്രതികരിക്കാത്തത്. ഷണ്ണീകരിക്കുകയാണ് കേരളത്തെ ജനങ്ങളെ. വാ തുറക്കാനോ പ്രതികരിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവിടുത്തെ ജനങ്ങളെ മാറ്റിയെടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ നിയമങ്ങൾ. നിയമം കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ അത് പാലിക്കുന്നില്ല. നിയമം ചെയ്യേണ്ടവർ ഇതാണ് കാണിക്കുന്നത്. പറഞ്ഞിട്ടൊരു കാര്യമില്ലടേ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക. അത്ര നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊന്നും പോലീസല്ല.